Shri ONV Kurup സാറിന്റെ കവിത yathra. വേർപിരിയുവാൻ മാത്രമൊന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. വേർപിരിയുവാൻ മാത്രമൊന്നിച്ചുകൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു. കരളിലെഴുമീണങ്ങൾ ചുണ്ടുനുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു. കരളിലെഴുമീണങ്ങൾ ചുണ്ടുനുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു. കൊച്ചു സുഖദുഃഖമഞ്ചാടി മണികൾ വച്ച് പല്ലാങ്കുഴി കളിക്കുന്നു. കൊച്ചു സുഖദുഃഖമഞ്ചാടി മണികൾ വച്ച് പല്ലാങ്കുഴി കളിക്കുന്നു. വിടരുന്നു കൊഴിയുന്നു യാമങ്ങൾ നമ്മളും പിരിയുന്നു യാത്ര തുടരുന്നു. വിടരുന്നു കൊഴിയുന്നു യാമങ്ങൾ നമ്മളും പിരിയുന്നു യാത്ര തുടരുന്നു. മായുന്ന സന്ധ്യകൾ മടങ്ങി വരുമോ? പാടിമറയുന്ന പക്ഷികൾ മടങ്ങി വരുമോ? മായുന്ന സന്ധ്യകൾ മടങ്ങി വരുമോ? പാടിമറയുന്ന പക്ഷികൾ മടങ്ങി വരുമോ? എങ്കിലും സന്ധ്യയുടെ കയ്യിലെ സ്വർണവും പൈങ്കിളിക്കൊക്കിൽ കിനിഞ്ഞ തേൻ തുള്ളിയും പൂക്കൾ നെടുവീർപ്പിടും സൗഗന്ധവും മൗനപാത്രങ്ങളിൽ വെച്ച മാധുര്യവും. പൂക്കൾ നെടുവീർപ്പിടും സൗഗന്ധവും മൗനപാത്രങ്ങളിൽ വെച്ച മാധുര്യവും. മാറാപ്പിലുണ്ട് എൻ്റെ മാറാപ്പിലുണ്ട്, അതും പേറി ഞാൻ യാത്ര തുടരുന്നു. മാറാപ്പിലുണ്ട് എൻ്റെ മാറാപ്പിലുണ്ട്, അതും പേറി ഞാൻ യാത്ര തുടരുന്നു. മുറതെറ്റിയെത്തുന്നു ശിശിരം, വിറകൊൾവു തരുനഗ്നശിഖരം. മുറതെറ്റിയെത്തുന്നു ശിശിരം, വിറകൊൾവു തരുനഗ്നശിഖരം. ഒരു നെരിപ്പോടിൻ്റെ ചുടുകല്ലുകൾക്കിടയിൽ എരിയുന്ന കനലുകൾ കെടുന്നു. ഒരു നെരിപ്പോടിൻ്റെ ചുടുകല്ലുകൾക്കിടയിൽ എരിയുന്ന കനലുകൾ കെടുന്നു. വഴിവക്കിൽ നിന്നേറ്റി വന്ന വിറകിൻ കൊള്ളി മുഴുവനുമെരിഞ്ഞു തീരുന്നു. വഴിവക്കിൽ നിന്നേറ്റി വന്ന വിറകിൻ കൊള്ളി മുഴുവനുമെരിഞ്ഞു തീരുന്നു.
ഒടുവിലെൻ ഭാണ്ഡത്തിൽ ഭദ്രമായി സൂക്ഷിച്ച തുടുചന്ദനത്തുണ്ടു വിറകും. ഒടുവിലെൻ ഭാണ്ഡത്തിൽ ഭദ്രമായി സൂക്ഷിച്ച തുടുചന്ദനത്തുണ്ടു വിറകും. അന്ത്യമായി കൺചിമ്മുമഗ്നിക്കു നൽകി ഞാൻ ഒന്നതിൻ ചൂടേറ്റുവാങ്ങി. അന്ത്യമായി കൺചിമ്മുമഗ്നിക്കു നൽകി ഞാൻ ഒന്നതിൻ ചൂടേറ്റുവാങ്ങി. പാടുന്നു നീണ്ടൊരീ യാത്രയിൽ തളരുമെൻ പാഥേയമാകുമൊരു ഗാനം. പാടുന്നു നീണ്ടൊരീ യാത്രയിൽ തളരുമെൻ പാഥേയമാകുമൊരു ഗാനം. ഒരു കപട ഭിക്ഷുവായി ഒടുവിലൻ ജീവനെ ഒരു നാൾ കവർന്ന് പറന്നു പോവാൻ. ഒരു കപട ഭിക്ഷുവായി ഒടുവിലൻ ജീവനെ ഒരു നാൾ കവർന്ന് പറന്നു പോവാൻ. നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ. നിഴലായി നിദ്രയായി പിന്തുടർന്നെത്തുന്ന മരണമേ നീ മാറി നിൽക്കൂ. അതിനു മുൻപ് അതിനു മുൻപൊന്നു ഞാൻ പാടട്ടെ, അതിലെൻ്റെ ജീവൻ ഉരുകട്ടെ. അതിനു മുൻപ് അതിനു മുൻപൊന്നു ഞാൻ പാടട്ടെ, അതിലെൻ്റെ ജീവൻ ഉരുകട്ടെ. അതിലെൻ്റെ മണ്ണ് കുതിരട്ടെ പിളരട്ടെ, അതിനിടയിൽ ഞാൻ വീണുറങ്ങട്ടെ. അതിലെൻ്റെ മണ്ണ് കുതിരട്ടെ പിളരട്ടെ, അതിനിടയിൽ ഞാൻ വീണുറങ്ങട്ടെ. നന്ദി, നമസ്കാരം.